ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ചീര ചിക്കനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കൻ, ചെറിയ ഉള്ളിയാണ് കേട്ടോ അധികം, സവാളയുടെ ഉള്ളി കുറച്ചെടുക്കുകയുള്ളൂ, ബാക്കി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. സവാള ആദ്യം ഇട്ടൊന്ന് വഴറ്റുക, വെളിച്ചെണ്ണ ഒഴിച്ച്. അത് കഴിഞ്ഞിട്ട് ഈ ചെറിയ ഉള്ളി ഇടുക. ചെറിയ ഉള്ളി നന്നായിട്ട് ഇടണം കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർത്ത് നന്നായി വഴറ്റുക. അതിന് ശേഷം ഉപ്പ്, 2 തക്കാളി അരിഞ്ഞത്, കറിവേപ്പില ഇത്രയും ചേർത്ത് മൂത്ത് കഴിയുമ്പോൾ ഈ ചിക്കനകത്തേക്ക് ചേർത്ത് അതിനകത്തേക്ക് മുളക് പൊടി പാകത്തിന്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് വഴറ്റുക. അതിനുശേഷം അല്പം ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. മൂടി വെച്ച് 5 മിനിറ്റോളം വേവിക്കുക. ഒരുവിധം വെന്തിട്ടുണ്ട്, പകുതി വേവായി. അതിനുശേഷം കുറച്ച് മല്ലിയില ഇടുക. അതിനുശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, ഏലക്ക ഇല്ല, പട്ട, ഗ്രാമ്പു, പിന്നെ വേറൊരു സാധനമുണ്ട്, അതും കൂടെ ഇട്ട് ഒന്നുകൂടി ഇളക്കി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് മൂടി വെച്ച് ചിക്കൻ വേകുന്നത് വരെ വേവിക്കുക. ആഹാ, വെന്തിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ചീര അരിഞ്ഞത് ചേർക്കുക, അല്ലെങ്കിൽ പാലക് ചീര, സാധാരണ ചീര അല്ലെങ്കിൽ പാലക് ചീര. ഞാൻ സാധാരണ ചീരയാണ് ചേർത്തേക്കുന്നത്. ചീര ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം അല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് അത് മൂടി വെച്ച് ഒരു 10 മിനിറ്റോടെ ഇരിക്കട്ടെ. ഇപ്പോൾ ചീരയും ചിക്കനും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണ്ടവർക്കാണെങ്കിൽ വെള്ളം കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയ്ക്കും എല്ലാം കൂട്ടി കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ ചിക്കൻ പെരട്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അങ്ങനെ ചീര ചിക്കൻ റെഡി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.